പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ കപാൽ, കപാലം എന്ന് പറഞ്ഞാൽ തലയോട്ടി. നമ്മുടെ തലയോട്ടി മുതൽ ടിപ്പ് ഓഫ് ടോസ് വരെ നമ്മുടെ ശരീരത്തിന് ഉപകരിക്കുന്ന ഒരു പ്രാണായാമമാണ് kapalbhati pranayama. ഇത് കുറച്ച് ഫോഴ്സ്ഫുള്ളായി ചെയ്യുന്ന പ്രാണായാമം ആണ്. Abdominal muscles, diaphragm, chest muscles, lungs, facial muscles ഇവിടെയെല്ലാം ഇതിൻ്റെ ആക്ഷൻ വരുന്നു. അതുകൊണ്ട് തന്നെ ഡൈജസ്റ്റീവ് പ്രോബ്ലംസിന് ഒരു ബെസ്റ്റ് റെമഡി എന്ന രീതിയിൽ നമുക്ക് തിരഞ്ഞെടുക്കാവുന്ന ഒരു പ്രാണായാമമാണ് kapalbhati pranayama. ഡയഫ്രത്തിൻ്റെയും ചെസ്റ്റ് മസിൽസിൻ്റെയും മൂവ്മെൻറ്റ് ധാരാളം വരുന്നത് കാരണം ആസ്മാറ്റിക് പ്രോബ്ലം ഉള്ളവർ, ക്രോണിക്കായിട്ട് വളരെ കാലമായിട്ട് ആസ്മ പ്രോബ്ലം ഉള്ളവർക്ക് വളരെ ഗുണപ്രദമായി കാണുന്ന ഒരു പ്രാണായാമമാണ് kapalbhati pranayama. അതുപോലെ ഡസ്റ്റിനോട്, പൊടിയോട് അലർജി ഉള്ളവർ, അല്ലെങ്കിൽ എന്തെങ്കിലും പൂവിനോട് അലർജി ഉള്ളവർ, ഇങ്ങനെ എന്തെങ്കിലും അലർജിക്കായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് കാരണങ്ങളോട് എക്സ്പോസ് ചെയ്തിരിക്കുന്ന അവസ്ഥയിൽ നന്നായി kapalbhati ചെയ്യുകയാണെങ്കിൽ ആ സമയത്ത് തന്നെ അതിനെ പുറത്തേക്ക് കളയാൻ kapalbhati ഹെൽപ്പ് ചെയ്യുന്നു. മാത്രമല്ല നമ്മുടെ ഫേഷ്യൽ മസിൽസ് ഇതിനും ധാരാളം എക്സസൈസ് കൊടുക്കുന്നത് കാരണം മുഖത്തിലേക്കുള്ള രക്തയോട്ടം കൂടുന്നതിനും ചർമ്മം വളരെ ഭംഗിയിൽ നല്ല സൗന്ദര്യത്തോടു കൂടി ഇരിക്കുന്നതിനും kapalbhati ഹെൽപ്പ് ചെയ്യുന്നു. kapalbhati pranayama എങ്ങനെ ചെയ്യുന്നു എന്ന് നോക്കാം. അതിനായി വജ്രാസനത്തിലിരിക്കാം. കാൽമുട്ടുകൾ മടക്കി രണ്ട് കാൽമുട്ടുകളും ചേർത്ത് ചെസ്റ്റ് മാക്സിമം ഓപ്പൺ ചെയ്ത് ബട്ടക്സ് നന്നായി ബാക്കിലേക്ക് പുഷ് ചെയ്തുകൊണ്ട് നിവർന്നിരിക്കാം. ഈ രീതിയിൽ വജ്രാസനത്തിൽ ഇരിക്കാൻ കഴിയാത്തവർ കാല് നീട്ടി കംഫർട്ടബിൾ പൊസിഷനിൽ ഇരുന്നു കൊണ്ടും kapalbhati ചെയ്യാവുന്നതാണ്. രണ്ട് കൈകളും ചിന്മുദ്രയിൽ ഹോൾഡ് ചെയ്യണം. അതിനായി രണ്ട് കൈകളും മലർത്തി വയ്ക്കാം. Thumb and index finger gentle touch, വളരെ പതുക്കെ വളരെ ലൂസായി thumb and index finger touch ചെയ്യാം. കണ്ണുകൾ അടയ്ക്കാം. ഈ രീതിയിൽ അബ്ഡമൻ മസിൽസ് നന്നായി ഉള്ളിലേക്ക് പ്രസ് ചെയ്യുന്ന രീതിയിൽ ചെയ്യാം. ഫേഷ്യൽ മസിൽസിന് അധികം മൂവ്മെൻറ്റ്സ് കൊടുക്കാതെ chest and abdominal muscles concentrate ചെയ്തുകൊണ്ട് kapalbhati ചെയ്യാം. കണ്ണുകൾ അടയ്ക്കാം. അതായത് എക്സേൽ ചെയ്യുമ്പോൾ വയറ് ഉള്ളിലേക്ക് പ്രസ്സാവുന്നു.
ഇവിടെ ഇതുപോലെ വയറിൽ പ്രസ് ചെയ്താൽ നിങ്ങൾക്കത് ഫീൽ ചെയ്യും. എക്സേൽ ചെയ്യുമ്പോൾ വയറ് ഉള്ളിലേക്ക് പ്രസ്സാകുന്നു. രണ്ട് കൈകളും ചിന്മുദ്രയിൽ. ഈ രീതിയിൽ ഇരുപത് തവണ ഇരുപത് തവണ കണ്ടിന്യൂസ് ആയി ചെയ്യാവുന്നതാണ്. അതിനുശേഷം ചെറിയ ഒരു ഗ്യാപ്പ്, ഫ്യൂ സെക്കൻഡ്സ് ഗ്യാപ്പ്, വീണ്ടും ഇരുപത് തവണ, വീണ്ടും ഫ്യൂ സെക്കൻഡ്സ് ഗ്യാപ്പ്, വീണ്ടും ഇരുപത് തവണ. അങ്ങനെ മൂന്ന് സെറ്റ് kapalbhati വീതം ദിവസവും പ്രാക്ടീസ് ചെയ്യാം. ഇന്ന് നമ്മൾ കണ്ട രീതിയിൽ kapalbhati ബിഗിനേഴ്സിന് കുറച്ച് ബുദ്ധിമുട്ട് തോന്നുമെങ്കിലും ദിവസേനയുള്ള പ്രാക്ടീസ് കൊണ്ട് വളരെ സുഖമായി, വളരെ ഈസി ആയിട്ട് kapalbhati പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. എങ്കിലും ബ്ലഡ് പ്രഷർ അധികമുള്ളവർ kapalbhati ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം രക്തയോട്ടം, ബ്ലഡ് സർക്കുലേഷൻ കുറച്ചും കൂടി ത്വരിതഗതിയിലാകുന്നത് കാരണം ബ്ലഡ് പ്രഷർ കൂടുതലുള്ളവർ kapalbhati ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അടുത്ത എപ്പിസോഡിൽ ഒരു പുതിയ യോഗാസനവുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.